നമ്മളിപ്പോഴും ഒരു കൗതുകത്തിനാണെങ്കിൽ പോലും തിരയുന്നത് പുതിയ വാഹനങ്ങളും അതിൻ്റെ വിൽപ്പനയുമാണ്. പലരും ജിജ്ഞാസയോടെയാണ് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കേൾക്കുന്നതും തിരയുന്നതും. പുതിയ കാർ വാങ്ങാനല്ലെങ്കിലും അതിൻ്റെ വില അന്വേഷിക്കും. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പുതിയ കാർ വാങ്ങിയാൽ മുൻപേ ചോദിക്കുന്നത് എന്തോ വിലയാണ് ആയി എന്നാണ്. ഇതൊക്കെയാണെങ്കിലും നമുക്കറിയാം, കാർ കമ്പനികൾ പുതിയ കാർ വിൽക്കാൻ മത്സരമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിലെ ആദ്യ മാസത്തിൽ രാജ്യത്തെ വാഹന വിപണിയിലെ നേതൃത്വം Maruti Suzuki നിലനിർത്തിയ വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റഴിച്ചത് മാരുതി സുസുക്കിയാണ്. ഉത്സവ കാലയളവിലെ ഉപഭോഗ ഉണർവും ചരക്ക് സേവന നികുതിയിലെ ഇളവും സൃഷ്ടിച്ച മുന്നേറ്റം പുതുവർഷത്തിലെ ആദ്യ മാസം കാർ വിപണിക്ക് തുടരാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കാറുകളാണ് കമ്പനി വിവിധ ഡീലർമാർക്ക് കൈമാറിയത്. മുൻവർഷം ഇതേ കാലയളവിലെ വിൽപ്പന ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റുകളായിരുന്നു. മാരുതിയുടെ ചെറു കാറുകളായ ആൾട്ടോ, എക്സ്പ്രസോ എന്നിവയുടെ വിൽപ്പന നേരിയ വർധനയോടെ പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റുകൾ വിറ്റുപോയി. അതേസമയം കോമ്പാക്ട് വാഹനങ്ങളായ ബലേനോ, ഡിസയർ, ഇഗ്നിസ്, സ്വിഫ്റ്റ് എന്നിവയുടെ വിൽപ്പന എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റുകളിലേക്ക് താഴ്ന്നു. അതേസമയം എസ് യു വി വാഹനങ്ങളുടെ വിൽപ്പനയിൽ ഇത്തവണയും മികച്ച മുന്നേറ്റമുണ്ടായി. ഗ്രാൻഡ് വിറ്റാര, ബ്രെസ്സ തുടങ്ങിയവയുടെ വിൽപ്പന എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഒൻപത് യൂണിറ്റുകളായി ഉയർന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ ആഭ്യന്തര കാർ വിൽപ്പന കഴിഞ്ഞ മാസം നാൽപ്പത്തി ആറ് ശതമാനം ഉയർന്ന് എഴുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റുകളായി. നെക്സോൺ മോഡലാണ് ഏറ്റവും മികച്ച വിൽപ്പന നേടിയത്. ടാറ്റ പഞ്ച് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ വിൽപ്പന നേടുന്ന ബ്രാൻഡായി മാറി. ടിയാഗോയുടെ മൊത്തം വിൽപ്പന ഏഴ് ലക്ഷം യൂണിറ്റുകൾ കവിഞ്ഞു. നെക്സോൺ, പഞ്ച് എന്നിവയ്ക്ക് റെക്കോർഡ് വിൽപ്പനയാണ് കഴിഞ്ഞ മാസം ഉണ്ടായത്.